ഈ അസമയം എന്ന് പറഞ്ഞൊരു സമയമുണ്ടോ? എന്നാ ഉണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ അസമയം എന്ന് പറഞ്ഞൊരു സമയമുണ്ട്. അതത്ര ശുഭകരമായ സമയമല്ല. നമ്മളെ മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടിനെ മുഴുവനും, നമ്മൾ പോകുന്ന ഇടങ്ങളെ പോലും നശിപ്പിക്കാൻ പവറുള്ളൊരു സമയമാണ്. എന്നാൽ അത് ഏതാ സമയം? മനസ്സ് അസ്വസ്ഥമായ സമയമാണ് അസമയം. ഈ സമയത്ത് നമ്മുടെ ചിന്തകളെല്ലാം പറയാനുള്ളതല്ല. നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകളെല്ലാം ശരിയാകണമെന്നുമില്ല. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ആവേശം മുഴുവനും പ്രകടിപ്പിക്കാനുള്ളതുമല്ല. ഇവിടെയാണ് അസമയത്തെ ഏറ്റവും നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പഠിക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്ത് പറ്റും? ചുറ്റുപാടും അസമയം എന്ന് പറഞ്ഞ മോശം നേരമായിട്ട് മാറും. ഇങ്ങനെ അസമയത്തോട് നടക്കുന്നവരോട് നിൽക്കുക, നടക്കുക, ജീവിക്കുക. It's not that easy. So make your time very good.